ഫ്രൂട്ടിൻ്റെ പ്ലാന്റുകളാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റുകളാണ് നമ്മൾ വെച്ചിട്ടിപ്പോൾ നാല് മാസത്തോളമായി. പക്ഷെ ഭയങ്കര മഴയായിരുന്നത് കൊണ്ട് അങ്ങോട്ട് വേരൊന്നും ക്ലിയറായിട്ട് കയറിയിട്ടില്ല. അപ്പോൾ മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് അതിൽ കുറച്ച് വളമൊക്കെ ചേർത്ത് ജൈവവളമാണ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചുമന്ന മണ്ണ് കിട്ടി. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് സെറ്റാക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വേരിറങ്ങുന്നതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കണ്ടോ അതിൻ്റെ വേര് പിടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമേ വേര് വരുന്നുള്ളൂ. കണ്ടോ എങ്ങനെ നന്നായി പിടിച്ചിരിക്കുന്നുണ്ട്. നാല് മുള്ളൂത്തി നാല് മാസമായിട്ടുള്ളത് വെച്ചിട്ട്. അപ്പോൾ കഴിഞ്ഞ സീസണിൽ തന്നെ ഇത് പൂവൊക്കെ ആയായിരുന്നു പെട്ടെന്ന് ചെറുതായിട്ട് നിൽക്കുമ്പം തന്നെ. പക്ഷെ അതൊക്കെ നമ്മൾ നുള്ളിക്കളഞ്ഞു. ഇത് ഇതിൻ്റെ താഴെ ഒരടിയോളം വൃത്തിയാക്കി അതിന് ചുറ്റിനുമാണ്. ഇവിടെ ഇങ്ങനെ കുഴിയുള്ള സ്ഥലമായതുകൊണ്ട് വെള്ളം നിൽക്കും. അതുകൊണ്ട് അത് ഇച്ചിരി പൊക്കിയാണ് നമ്മൾ വെച്ചത്. അപ്പോൾ പൊക്കിയ മണ്ണൊക്കെ ഊർന്നു പോയി മഴ കാരണം. ഇപ്പോൾ കുറച്ചും കൂടി മണ്ണൊക്കെ ഇട്ട് കറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വേരുള്ള പിടിക്കുന്ന ഒരു പോർഷനേ ഉള്ളൂ നല്ല പരന്ന ആ പോർഷനിൽ വേണം നമ്മൾ ചേർത്ത് കെട്ടിക്കൊടുക്കാൻ. ഇത് കണ്ടോ കെട്ടിയിരിക്കുന്നത് കണ്ടോ. ഇതിന് നോക്കാൻ നല്ല ഫ്ലാറ്റുള്ള ഒറ്റ ഏരിയ കാണുള്ളൂ. അതിൻ്റെ നേരെ പുറകിലായിരിക്കും ഈ മുള്ളുള്ള പോർഷൻ. ആ പോർഷൻ വേണം നമ്മൾ തിരിച്ച് കെട്ടിക്കൊടുക്കാൻ. ഇനിയിപ്പോൾ ഇത് നമ്മൾ പറിച്ചെടുത്താൽ പോലും വരികയില്ല, അത്രയും ടൈറ്റായിട്ടാണ് ഇത് പിടിച്ചിരിക്കുന്നത്. ഇനി ഈ ഇത് നമ്മുടെ പോസ്റ്റാണ്. നമ്മൾ സിമൻറ്റ് കാലിട്ടതായിരുന്നു ഞാൻ. അപ്പോൾ സിമൻറ്റ് കാലിട്ടിട്ട് ഈ ഹോളൊക്കെ ഇട്ടത് നമ്മൾ പൈപ്പ് കമ്പി ഇടാൻ വേണ്ടി, കമ്പിയിട്ട് ടയർ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നെക്സ്റ്റ് സ്റ്റേജിൽ വേണം അങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ സ്റ്റേജിൽ ഇങ്ങനെ പണികളൊന്നും ആവാത്ത കൊണ്ട് ചെയ്യാത്തതാണ്. പിന്നെ ഇത് കണ്ടോ, ഇതിലൊക്കെ അങ്ങനെ പിടിച്ചിരിക്കുന്നത്. ഇതിൽ ആക്ച്വലി ഈ ഇത് നമ്മൾ മുറിച്ച് കളയും. ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റും. ഇങ്ങനത്തെ സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്ന ഇതാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഇത് മേളിലെത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എപ്പോഴും കായ് വരും കേട്ടോ. ഇതിൽ സാധാരണ ഇത് കണ്ടോ, എനിക്ക് എന്തോ ഇവിടെ ഒരെണ്ണം വരും. പക്ഷെ മേളിലെത്തിയ ശേഷം എടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് നോക്കൂ, ഒരു മിസ്റ്റേക്ക് കണ്ട. അപ്പോൾ മിസ്റ്റേക്കും പറയണമല്ലോ, കെട്ടിയ ആൾ തിരിച്ച് വെച്ച് കെട്ടി. അപ്പോൾ ഇത് ഒന്ന് ലൂസ് ചെയ്തിട്ട് തിരിച്ച് വെക്കണത്, എന്നാലാണ് ഇത് നമുക്ക് കറക്റ്റാവുള്ളൂ. കറക്റ്റായിട്ട് വേര് ഇത് കറക്റ്റായി കണ്ട. ഈ വേര് ഇറങ്ങുന്ന പോർഷൻ കെട്ടിയാലേ ഇത് പിടിച്ച് കിട്ടുള്ളൂ. ഇത് നല്ല ലോഡുള്ള ഇതായതുകൊണ്ട് എപ്പോഴും ഇത് ഓണായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പോവില്ല. ഇതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല, അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് പറയുന്നത്. വീടുകളിലാണെങ്കിൽ ഒരെണ്ണമൊക്കെ വെക്കുമ്പോൾ ഇത് കണ്ടോ വേരുള്ള പോർഷൻ ഇതാകുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് പിടിച്ച് നിൽക്കും. ഇതിങ്ങനെ മേലെ എത്തി. ഇനിയിപ്പോൾ ടയർ വെക്കേണ്ട കണ്ടീഷൻ ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പം നാളെയോ മറ്റന്നാളോ തന്നെ അതിൻ്റെ ടയർ വെക്കും. പിന്നെ ഒരു കാര്യം, ഈ സിമൻറ്റ് പോസ്റ്റിൽ മാത്രമേ പിടിക്കുള്ളൂ അങ്ങനെ ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ പൈപ്പിൽ പിടിച്ചിരിക്കുന്നത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
കണ്ടോ, ഇത് പി വി സി പൈപ്പാണ്. ഈ പി വി സി പൈപ്പിൽ കണ്ടോ എങ്ങനെ സ്ട്രോങ് ആയി പിടിച്ച് പുതിയ വേരുകളൊക്കെ വരുന്നുണ്ടോ. അപ്പം എപ്പോഴും നമ്മുടെ ശ്രദ്ധയും നമ്മളതിനെ പിടിപ്പിക്കുന്ന, അതായത് തിരിച്ച് കെട്ടുന്നതൊക്കെ ഉണ്ട്. എത്ര കണ്ടോ വേരിറങ്ങിയിരിക്കുന്നത്. ഈ പി വി സി പൈപ്പാകുമ്പോൾ ഒന്നും കൂടി ഇത് ചൂടാവുകയുമില്ല, അതുകൊണ്ട് നല്ലതാന്ന് തോന്നുന്നു. പക്ഷേ സ്ട്രെങ്ത് വൈസ് എത്ര നാൾ നിൽക്കുമെന്നറിയില്ല, അതാണ് ഒരു പ്രശ്നമുള്ളൂ. എന്നാൽ ഇതിൻ്റെ കൂടെ തന്നെ വെച്ചതാണ്, മറ്റേ സൈഡിലൊന്നും അങ്ങനെ കയറിയിട്ടുമില്ല. ഇതിങ്ങനെ സ്ട്രോങ് ആയി കെട്ടിയാലേ ഒരു ഇതിൻ്റെ പിടിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് അഴിച്ചു വിടണേ, അല്ലെങ്കിൽ നമുക്കിത് ടൈറ്റായിട്ട് ഇത് കട്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ സീസൺ കഴിഞ്ഞാൽ ഇത് കായ്ക്കാൻ തുടങ്ങും. ഈ ഒരു രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇതിൻ്റെ കായ് വരും. കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇപ്പം നിൽക്കണ കാണാൻ. ഇതെല്ലാം ക്ലീൻ ചെയ്ത് റെഡ് ഇട്ടിരിക്കുക. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും വെച്ചിട്ടുണ്ട് പോസ്റ്റിൽ, പക്ഷെ അവിടെ മറ്റ് മരങ്ങളും കൂടി ഉണ്ട്. അതാണ് കണ്ടോ, അതിൻ്റെ കൂടെ തന്നെ വെച്ചതായിരുന്നു, പക്ഷെ ഇതത്ര ആയിട്ടില്ല. കണ്ടോ, ഈ മേളിലേക്ക് കയറിപ്പോകുന്ന ഈ എക്സ്ട്രാ ഗ്രോത്തൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ഇത് മാത്രം ഇങ്ങനെ സ്ട്രൈറ്റ്. ഇതിൽ ഞാൻ കറക്റ്റായി കാണിച്ചു തരാം. ഇങ്ങനെ ഫ്ലാറ്റ് ഏരിയയിലാണ് നമുക്ക് വേര് വരുന്നത്. ഇങ്ങനെ രണ്ട് പോർഷനുള്ളവിടെ വേര് വരില്ല. അപ്പോൾ അത് വേണം നമ്മളിങ്ങനെ ചേർത്തി കെട്ടിക്കൊടുക്കാൻ. ആ വേര് ഒരിക്കൽ പിടിച്ചാൽ പിന്നെ കട്ടാവുകയില്ല. അതാണ് നമ്മുടെ ഡ്രാഗണിൻ്റെ വിശേഷങ്ങൾ. ഓക്കെ, കായായിട്ട് കാണാം.